This is me RJ Anna on Radio Neythal 107.8 FM. നല്ല മഴ പെയ്യുന്ന സമയമാണല്ലോ ഇപ്പോൾ. നമുക്കൊരു പഴയ പാട്ടിന്റെ പൊടി തട്ടി എടുക്കലായാലോ? എന്റെ വീട്ടിൽ എന്റെ ഓർമ്മ വെച്ച കാലം തൊട്ട് പാനസോണിക്കിന്റെ ഒരു TV ആയിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ സാഹചര്യത്തിന്റെ സമ്മർദ്ദം മൂലം പാനസോണിക്കിനെ ഞങ്ങളോട് വിട പറയേണ്ടി വന്നു. അങ്ങനെ ഞങ്ങളുടെ വീട്ടിലേക്ക് LED TV ഒരു മാസ് എൻട്രി നടത്തുകയാണ്. പിന്നീട് ഞങ്ങൾ പെൻഡ്രൈവില് സിനിമകളും പാട്ടുകളൊക്കെ ഡൗൺലോഡ് ചെയ്തിട്ട് ഫാമിലി ആയിട്ടിരുന്ന് കാണുമായിരുന്നു. ഒരു ദിവസം സാധാരണ പോലെ ഞങ്ങൾ ഈ പെൻഡ്രൈവ് ഒക്കെ ഇൻസേർട്ട് ചെയ്ത് സിനിമയൊക്കെ കാണാനിരിക്കുകയായിരുന്നു. അപ്പോഴാണ് കേട്ടോ അതിലൊരു വീഡിയോ ഫയൽ കാണുന്നത്. അങ്ങനെ ഞങ്ങൾ ആ വീഡിയോ പ്ലേ ചെയ്തു. ആ വീഡിയോയിൽ പലതരത്തിലുള്ള മഴ പെയ്യുന്നതിന്റെ വിഷ്വൽസ് ആയിരുന്നു മുഴുവൻ. അതും HD ദൃശ്യ മികവോടെയായിരുന്നു കേട്ടോ ഞങ്ങൾ കണ്ടത്. അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ ആ ഒരു വീഡിയോ നമ്മുടെ മനസ്സിൽ ഇപ്പോഴുണ്ട്. ആ പാട്ടിന്റെ വിഷ്വൽ ആണ് ഞാൻ ആദ്യം ശ്രദ്ധിച്ചതെങ്കിലും ആ വിഷ്വലിന് ഭംഗി കൊടുക്കുന്നത് ആ പാട്ട് തന്നെയായിരുന്നു. ഇന്നലെ ഞാൻ യൂട്യൂബിൽ സെർച്ച് ചെയ്തായിരുന്നു. അപ്പോഴാണ് ഞാൻ ഇത്ര നാളും കരുതിയതുപോലെ ഞാൻ കണ്ട വീഡിയോ അല്ല ഇതിന്റെ ഒറിജിനൽ എന്നെനിക്ക് മനസ്സിലായത്. അതൊരു ആൽബം സോങ് ആണ്. നമ്മുടെ സ്വന്തം പ്ലേ ബാക്ക് സിംഗർ ആയിട്ടുള്ള വിധു പ്രതാപ് ആലപിച്ച വേനൽ മഴയിൽ അന്നാ ചാറ്റൽ മഴയിൽ എന്ന ഗാനമായിരുന്നു അത്. നിങ്ങൾ കേട്ടിട്ടുണ്ടോ ആ പാട്ട്? കേട്ടിട്ടില്ലെങ്കിൽ വേഗം പോയി കേട്ടോളൂ. കൂടെ ഞാനൊന്ന് കേട്ടിട്ട് വരാട്ടോ.